നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള ഒരു ഒരേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന പഞ്ചായത്ത് റോഡിനോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ടുള്ളത് നമുക്ക് ജാതിയുണ്ട് കേട്ടോ. നിലവിൽ അറുപത്തി അഞ്ചോളം ജാതി ഉണ്ട് കേട്ടോ. തൈജാതിയാണ്, വഡിയാതിയാണ് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്. നിരവധി ജാതിത്തോട്ടങ്ങളും ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ട് ചെയ്തിരിക്കുന്നത് ഏലമാണ് കേട്ടോ. നിലവിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോളം ചുവട് ചെടിയുണ്ട്. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ്. ഓവറായിട്ട് ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. ആയതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മേഖലയാണ്. അതുപോലെ തന്നെ കൊക്കോ കൃഷിയൊക്കെ ചെയ്യാനും പറ്റുന്ന നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ കായ്ക്കുന്ന കുറച്ച് കൊക്കോയൊക്കെ ഉണ്ട് ഇതിൽ. ഓവറായിട്ടുള്ള ചെരിവൊന്നും ഉള്ള സ്ഥലമല്ല കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്ക് തന്നെയാണ്. മുരിക്കാശ്ശേരി തോപ്രാംകുടി മെയിൻ റോഡിൽ നമുക്കിങ്ങോട്ടേക്ക് ഒരു അറുന്നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളൊക്കെ വീടിൻ്റെ മുറ്റത്ത് എത്തുന്നതാണ്. നൂറ്റി ഇരുപത്തഞ്ചോളം തൈച്ചെടിയുണ്ട്. പിന്നെ അതുപോലെ നൂറോളം കായ്ക്കുന്ന ചെടിയുണ്ട് കേട്ടോ. അതുപോലെ മറ്റൊരു കൃഷിയായിട്ട് ചെയ്തിരിക്കുന്ന കുരുമുളക് ചെടിയാണ് കേട്ടോ. നൂറോളം കുരുമുളക് ചെടി ഇട്ടിട്ടുണ്ട്. മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് സ്കൂളും കോളേജും ആരാധനാലയങ്ങളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. ഏരിയ നല്ല ഏരിയ ആണ് കേട്ടോ. ഫാമിലിയായിട്ട് താമസിക്കാൻ പറ്റിയ നല്ല മേഖലയാണ്. അതുപോലെ കൃഷിയൊക്കെ ചെയ്യാനും ചെറിയ ഫാമൊക്കെ ആണെങ്കിലും ചെയ്യുവാനും നല്ല സ്ഥലമാണ്.
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് ആറോളം തെങ്ങുകളുണ്ട്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഓടുമേഞ്ഞ വീടാണുള്ളത് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളാണുള്ളത് കേട്ടോ. അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന ചെറിയൊരു തൊഴുത്ത് നമുക്ക് ഈ വീട്ടിലുണ്ട്. നല്ല കോടമഞ്ഞും അതുപോലെ അവിടെ ഈ തണുപ്പൊക്കെയുള്ള മേഖലയാണ്. അതിനാൽ തന്നെ ചെറിയ റിസോർട്ടുകളൊക്കെ ചെയ്യാൻ പറ്റുന്ന മേഖലയാണ് കേട്ടോ.
അതുപോലെ നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് വീട്ടാവശ്യത്തിന് കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനൊക്കെ കിട്ടുന്നതാണ് വെള്ളം. നമ്മുടെ സ്ഥലത്തുള്ള ഓലി ഇതാണ് കേട്ടോ. ഇവിടുന്ന് മോട്ടർ അടിച്ചാണ് മേളിലേക്ക് വെള്ളം എടുക്കുന്നത്. വെള്ളം പറ്റാത്ത വെള്ളമാണ് നമുക്കുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഈ സൈഡിൽ നമുക്ക് ചെറിയ കുളമൊക്കെ ആയിട്ട് കുഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒരേക്കർ ഇരുപത് സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില മുപ്പത് ലക്ഷം രൂപയാണ്. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. കൃഷി ചെയ്യാനൊക്കെ താമ കൃഷി ചെയ്യാനും താമസിക്കുവാനൊക്കെ അനുയോജ്യമായ നല്ലൊരു ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ചെയ്യുക.